നമസ്കാരം. പിണറായി വിജയന്റെ ദുർഭരണത്തോടും CPM-നോടും കേരള ജനത ആകെ കലിപ്പിലാണ്. എങ്ങനെയെങ്കിലും ഈ ദുഷിച്ച ഭരണം ഒന്ന് അവസാനിച്ചു പോകണം എന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നു. ആര് വന്നാലും കുഴപ്പമില്ല, ഈ മുടിഞ്ഞ സർക്കാർ ഒന്ന് ഇറങ്ങിപ്പോവണം, ജനങ്ങൾക്ക് സമാധാനത്തോടെ ജീവിക്കാൻ കഴിയണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് CPM-കാർ പോലും. എന്നാൽ അങ്ങനെ ആഗ്രഹിക്കുമ്പോഴും ഇനി ഭരിക്കാൻ വരുന്നവരുടെ സ്വഭാവം എന്താകും എന്ന ആശങ്ക ഇല്ലാതില്ല. പ്രത്യേകിച്ച് അധികാരം കിട്ടുന്നതിന് മുൻപ് ഫത്വയുമായി ചിലർ രംഗത്ത് വരുമ്പോൾ. അല്ലെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് സമസ്ത എന്ന മതസംഘടനയും അതിനെ പിന്തുണയ്ക്കുന്ന ലീഗും ഇത്തരമൊരു കുത്തിത്തിരിപ്പുമായി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്? പിണറായിയോടും CPM-നോടും ജനങ്ങൾക്കുള്ള വിരോധം ഇല്ലാതാകാനും സമസ്തയും ലീഗും നിയന്ത്രിക്കുന്ന UDF-നേക്കാൾ ഭേദമാണ് പിണറായിയുടെ ധാർഷ്ട്യവും അഹങ്കാരവും അഴിമതി എന്നും ചിലരെ കൊണ്ടെങ്കിലും ചിന്തിപ്പിക്കാനുമല്ലേ നിങ്ങൾ ഈ സമയത്തെ ഇങ്ങനെയൊരു വിവാദത്തിന് തിരികൊളുത്തിയത്? സംസ്ഥാന സർക്കാർ എടുത്ത അപൂർവം നല്ല തീരുമാനങ്ങളിൽ ഒന്നാണ് അധ്യയന സമയം അരമണിക്കൂർ വർദ്ധിപ്പിക്കാനുള്ള തീരുമാനം. അതാർക്കും ബുദ്ധിമുട്ടാവാതിരിക്കാൻ, പ്രത്യേകിച്ച് മതന്യൂനപക്ഷങ്ങൾ നടത്തുന്ന മദ്രസ ക്ലാസ് പോലെയുള്ളവയെ ബാധിക്കാതിരിക്കാൻ 15 മിനിറ്റ് വീതം രാവിലെയും വൈകുന്നേരം തിരികെ കയറ്റി. രാവിലെ 15 മിനിറ്റ് നേരത്തെ എത്തുക, അതായത് 9:45 എത്തുക, വൈകുന്നേരം 4:15 വരെ 15 മിനിറ്റ് വൈകി പോവുക. ഈ തീരുമാനത്തെ വിദ്യാർത്ഥികളും രക്ഷകർത്താക്കളും പൊതുസമൂഹവും അധ്യാപക സമൂഹവുമൊക്കെ സർവാത്മന സ്വാഗതം ചെയ്തു. എന്നാൽ സമസ്ത ഇണ്ടാസുമായി രംഗത്ത് വന്നിരിക്കുന്നു. സമസ്ത പറയുന്നത് 2007 MA ബേബിക്കുണ്ടായ അനുഭവം മറക്കരുത്, ഞങ്ങൾ സമരപ്രഖ്യാപനം നടത്തുന്നു, വെറുതെ വിടില്ലെന്നാണ്. സമസ്തയുടെ പ്രഖ്യാപനത്തിന് കാന്തപുരത്തിന്റെ മാത്രമല്ല കുഞ്ഞാലിക്കുട്ടിയുടെയും ലീഗിന്റെയും പിന്തുണയുണ്ട്.
നിലവിലുള്ള സ്കൂൾ സമയത്തിൽ യാതൊരുവിധ മാറ്റം വരുത്തുകയില്ല എന്ന് അന്ന് ഈ വിഷയം നിർദ്ദേശിക്കപ്പെട്ടപ്പോൾ തന്നെ അന്നത്തെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി, ഇന്ന് വിദ്യാഭ്യാസ മന്ത്രിയുടെ പാർട്ടിയുടെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയുമായിട്ടുള്ള MA baby അദ്ദേഹം ഒപ്പിട്ട് അന്നത്തെ മിനിറ്റ്സ് തന്നിട്ടുള്ള രേഖയാണിത്. അങ്ങനെ വരികയാണ്. പിന്നെ ഇങ്ങനെ ഒരു വിഷയം ഉണ്ടായിരുന്നില്ല. സ്കൂൾ സമയമാറ്റം എന്ന് പറയുന്ന ഒരു വിഷയം ഉണ്ടായില്ല. കേരളത്തിന്റെ സാഹചര്യത്തിൽ അതിന് അനുകൂലമല്ലതാണ്. 12 ലക്ഷം മക്കൾ സമസ്തക്ക് മാത്രമുണ്ട് മദ്രസയിൽ, അതോടെ മറ്റു വിഭാഗത്തിനുമുണ്ട്. അത് അഡ്രസ് ചെയ്യാതെ, അത് തിരിച്ചറിയാതെ, ആ പ്രശ്നം പരിഹരിക്കാതെ ഞങ്ങൾ ധിക്കാരപരമായി മുമ്പോട്ട് പോകും എന്ന് പറഞ്ഞാൽ അത് വകവെച്ചു കൊടുക്കാൻ ഈ സംവിധാനം അനുവദിക്കില്ല എന്ന് മാത്രമാണ് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്.
വാസ്തവത്തിൽ ഈ പ്രസ്താവന പൊതുസമൂഹത്തിൽ UDF-ന്റെ വിശ്വാസ്യതയെ വല്ലാതെ ബാധിച്ചിട്ടുണ്ട് എന്ന് UDF നേതാക്കൾ തിരിച്ചറിയണം. 15 മിനിറ്റ് വൈകി മദ്രസ വിദ്യാഭ്യാസം തുടങ്ങുന്നതുകൊണ്ട് എന്ത് കുഴപ്പമാണ് എന്ന് വിശദീകരിക്കാൻ പോലും ഇരുവിഭാഗം സമസ്തയ്ക്കും കഴിഞ്ഞിട്ടില്ല. ഇവിടെ ആരും മദ്രസ വിദ്യാഭ്യാസം വേണ്ടെന്ന് പറഞ്ഞിട്ടില്ല.
മദ്രസ വിദ്യാഭ്യാസം എത്ര നേരം വേണമെങ്കിലും തുടർന്നോട്ടെ, എന്നാൽ 15 മിനിറ്റ് വൈകി തുടങ്ങിയാൽ മതി, കാരണം അത്രയും നേരം കൂടി ക്ലാസ് ഉണ്ട് എന്നാണ് പറഞ്ഞത്. അതിനെ എന്തിനാണ് ഇങ്ങനെ എതിർക്കുന്നത്? കേരളത്തിലെ സ്കൂളുകളിലെ നിലവാരം അമ്പേ പരാജയപ്പെട്ടതുകൊണ്ട് ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ രാജ്യത്തെ ഏറെ പിറകോട്ട് പോയിരിക്കുകയാണ് കേരളത്തിലെ വിദ്യാർത്ഥികൾ. IITയിലും IIMിലും മാത്രമല്ല നീറ്റിലും വിദ്യാർത്ഥികൾക്ക് പ്രവേശനം കിട്ടുന്നില്ല. ആ പശ്ചാത്തലത്തിൽ വിദ്യാഭ്യാസ ഗുണനിലവാരം അല്പമെങ്കിലും വർദ്ധിപ്പിക്കാൻ അധ്യയന സമയം അല്പം നീട്ടാൻ തുടങ്ങുമ്പോൾ അതിനെതിരെ ഫത്വ പുറപ്പെടുവിക്കുന്നവർ ഈ സമൂഹത്തിനെതിരെയാണ് യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ 15 മിനിറ്റ് മദ്രസ വിദ്യാഭ്യാസം വൈകിയാൽ എന്ത് സംഭവിക്കും എന്ന് തെളിച്ചു പറയാനുള്ള ആർജവം കാട്ടണം. ഈ കെണിയിൽ യുഡിഎഫ് നേതൃത്വം വീണു പോവരുത്. ഇരുവിഭാഗം സമസ്ത നേതാക്കളെയും സമുദായ സംഘടനയും തിരുത്താനും അവർക്ക് നേർവഴി കാണിച്ചു കൊടുക്കാനുമുള്ള ഉത്തരവാദിത്തമാണ് മുസ്ലിം ലീഗും കോൺഗ്രസും അടങ്ങുന്ന യുഡിഎഫ് നേതൃത്വം കാട്ടേണ്ടത്. ഒരു കാര്യം നിങ്ങൾ ഓർത്തിരിക്കുന്നത് നല്ലതാണ്. യുഡിഎഫ് അധികാരത്തിൽ വന്നാൽ ഒരു പ്രത്യേകതരം മതവിഭാഗത്തിന് പ്രാധാന്യം കൂടുതലാണെന്നും ന്യൂനപക്ഷ പ്രീണനത്തിന്റെ പേരിൽ ഭൂരിപക്ഷം അവഗണിക്കപ്പെടുന്നു എന്നുള്ള ആരോപണം ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്തെ അഞ്ചാം മന്ത്രിസ്ഥാനമൊക്കെ അതിന്റെ ഉദാഹരണങ്ങളായിരുന്നു. പിണറായിയുടെ ഭരണം മടുത്തു, അഴിമതിയും ധൂർത്തും സ്വജനപക്ഷപാതവും ഇല്ലാതാവണം എന്ന് ആഗ്രഹിക്കുന്നവരും UDFനെ അധികാരത്തിലെത്തിച്ചാൽ ഒരു വിഭാഗം സമുദായ നേതാക്കളുടെ തടവറയിലായിരിക്കും ഈ സർക്കാർ എന്ന് ആശങ്കപ്പെടുകയാണ്. അവരുടെ ആശങ്കയെ സ്ഥിരീകരിക്കുന്ന തരത്തിലാണ് ഇപ്പോഴെടുത്തിരിക്കുന്ന ഈ നിലപാട്. ഹിന്ദു ഭൂരിപക്ഷത്തിന് മാത്രമല്ല ക്രിസ്ത്യൻ ന്യൂനപക്ഷത്തിനും ഇത്തരമൊരാശങ്കയുണ്ട് എന്ന് മറക്കരുത്. ന്യൂനപക്ഷ ലേബലിലാണെങ്കിലും ക്രൈസ്തവ മുസ്ലിം വിഭാഗങ്ങൾ തമ്മിൽ കഴിഞ്ഞ കുറേ കാലമായി വളർന്നു വരുന്ന അകൽച്ചയുടെ പ്രധാന കാരണം ന്യൂനപക്ഷ അവകാശങ്ങളെല്ലാം മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവർ കൊണ്ടുപോകുന്നു എന്ന പരാതിയാണ്. ആ പരാതി നിലനിൽക്കുമ്പോൾ UDFനെ സംശയ കണ്ണുകളോടുകൂടി ക്രൈസ്തവ ന്യൂനപക്ഷം പോലും നോക്കുമ്പോൾ ആ വിവാദത്തിന് തിരികൊളുത്തുന്ന തരത്തിൽ ഒരു അടിത്തറയുമില്ലാത്ത ഒരു നിലപാടുമായി എന്തിനാണ് സമസ്തയും ലീഗും രംഗത്ത് വരുന്നത്? ഇത് നിങ്ങളുടെ പിടിവാശിയാണ്. മത നേതാക്കളുടെ ഫത്വയ്ക്ക് മുമ്പിൽ രാഷ്ട്രീയ നേതാക്കൾ മുട്ടുവിറയ്ക്കും എന്ന നിങ്ങളുടെ പിടിവാശി. അതുകൊണ്ട് തന്നെയാണ് കൃത്യമായി ഉത്തരം പറഞ്ഞുകൊണ്ട് മന്ത്രി ശിവൻകുട്ടി രംഗത്ത് വന്നത്. രോഗബാധിതനായ ശിവൻകുട്ടിക്ക് കൈകൾ വിറയ്ക്കുന്ന രോഗമുണ്ടെങ്കിലും ആ വിറയ്ക്കുന്ന കൈകളോടെ വിറയ്ക്കാത്ത ശബ്ദത്തോടെ അദ്ദേഹം പറഞ്ഞത് വിരട്ടാൻ ശ്രമിക്കണ്ട, ഒരു വിഭാഗത്തിന്റെ ആഗ്രഹം മാത്രം നടപ്പിലാക്കണമെന്ന വാശി വേണ്ടെന്നാണ്.
ഏതെങ്കിലും ഒരു വിഭാഗത്തിന് വേണ്ടി മാത്രം കാര്യങ്ങൾ തീരുമാനിക്കാൻ വേണ്ടി പറ്റുമോ? ഇത് നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് ഇതെല്ലാം മനസ്സിലാവില്ലേ?
ശിവൻകുട്ടി ഇത് വെറുതെ പറഞ്ഞതാണെന്ന് ആരും കരുതരുത്. കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യത്തോടെ തന്നെയാണ് ശിവൻകുട്ടി ഇത് പറഞ്ഞത്. ന്യൂനപക്ഷങ്ങൾക്കെതിരാണ്, മുസ്ലിങ്ങൾക്കെതിരാണ് ശിവൻകുട്ടിയും CPM എന്ന് പറഞ്ഞ് നിങ്ങളങ്ങ് ബഹളം വെച്ചോളൂ, ഞങ്ങൾ സഹിച്ചോളാം എന്നാണ് സന്ദേശം.
അത്തരമൊരു പ്രചരണം സിപിഎമ്മിനെതിരെ ഉണ്ടാവാൻ കാത്തിരിക്കുകയാണ് വലിയൊരു വിഭാഗം ജനങ്ങൾ. ഏറ്റവും വലിയ ഹിന്ദു പാർട്ടിയായ സിപിഎമ്മിന് അവരുടെ വോട്ട് ബാങ്ക് സംരക്ഷിക്കാൻ അത്തരമൊരു വിവാദത്തിലെ വില്ലൻ വേഷത്തിൽ എത്താതിരിക്കാൻ നിവർത്തിയില്ല. ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ യുഡിഎഫ് ചെയ്യുന്നത് തീക്കൊള്ളി കൊണ്ട് പുറം ചൊറിയുന്ന അതേ പ്രക്രിയയാണ്. ന്യൂനപക്ഷ ഭൂരിപക്ഷ വർഗീയതയ്ക്ക് അവസരമൊരുക്കുന്ന ഇത്തരം വൃത്തികെട്ട സമീപനത്തിൽ നിന്നും എത്രയും വേഗം സമസ്തയെ പോലുള്ള സംഘടനകൾ പിന്മാറേണ്ടിയിരിക്കുന്നു. യുഡിഎഫിന്റെ ബാധ്യത അവരെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തുകയാണ്. സൂംബ ഡാൻസിന്റെ പേരിലുണ്ടാക്കിയ അനാവശ്യ വിവാദത്തിന്റെ തുടർച്ച തന്നെയാണ് ഇപ്പോഴത്തെ ഈ അനാവശ്യ അധ്യയന സമയ വിവാദവും. ഈ വിവാദം കൊണ്ട് നേട്ടമുണ്ടാക്കാൻ പോകുന്നത് സിപിഎമ്മും ബിജെപിയുമാണ് എന്ന് മറക്കാതിരുന്നാൽ കോൺഗ്രസിനും യുഡിഎഫിനും നല്ലതാണ്.